ഹലോ, അപ്പം നമ്മൾ പറശ്ശിനി പോയതാണ്. കുറച്ച് ദിവസമായി വിചാരിക്കുന്നു പറശ്ശിനി പോകണമെന്ന്. കുറച്ച് ദിവസം എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ്. ഇപ്പോൾ ഒരു മാസത്തോളം ആയി പോയിട്ട്. അപ്പോൾ അങ്ങനെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പിള്ളേഴ്സെല്ലാം സ്കൂളിൽ പോയ സമയത്ത് നമ്മളങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലേ. ഇത് ഭക്ഷണത്തിന് ക്യൂ നിന്നതാണ്. അപ്പോൾ താഴെ ഇതാ അമ്പലം, നല്ല ക്യൂ ആയിരുന്നു. ഞായറാഴ്ചയിലാണെങ്കിൽ ഇതിനേക്കാളും നല്ല ക്യൂ ആയിരിക്കും. അപ്പോൾ എനിക്ക് പ്ലേറ്റ് കിട്ടി. എന്നിട്ട് ചോറ് ദേ ഇങ്ങനെ വാങ്ങിച്ചിട്ട് ചോറും കറിയെല്ലാം ഇങ്ങനെ വാങ്ങിച്ച് പിന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കുറേ ഇങ്ങനെ സീറ്റ് അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഇരുന്നിട്ട് കഴിക്കാം. നല്ല സൗകര്യമായിട്ട് കഴിക്കാം ഭക്ഷണം. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മൾ താഴെ വന്ന് പിന്നെ കുറച്ച് വീഡിയോസ് ഫോട്ടോസെല്ലാം എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ കുറച്ച് ഫോട്ടോ എടുത്തു തരാൻ പറഞ്ഞപ്പോൾ ഒരാൾ കുറേ വീഡിയോസെല്ലാം എടുത്തു തന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒന്ന് അങ്ങോട്ട് നടക്കൂ, ഒന്ന് ഇങ്ങോട്ട് നടക്കൂ, പിന്നെ അങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, അങ്ങനെയെല്ലാം പറഞ്ഞു. അങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസെല്ലാം എടുത്ത്. അത് ബോട്ട് സവാരിയാട്ടാ. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ സമയം പോകുന്നത് പോലും അറിയില്ല. നല്ല വെയിലായിരുന്നേ, എന്നാലും എല്ലാവരും ആടെ ഈടെയെല്ലാം നിന്നിട്ട് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി. അപ്പോൾ പോകുമ്പോൾ രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ചന്തേൻ്റെ അതിലേ അങ്ങനെ പോക്കാം. നമ്മൾ വരും വരും നമ്മൾ പോകുമ്പോൾ ചായ കുടിച്ചിട്ടില്ലായിരുന്നേ അവിടെ നിന്ന്. അപ്പം പിന്നെ വരുമ്പോൾ പയർ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ പയർ കുട്ടികൾക്ക് വാങ്ങിച്ചതാണ്. കയ്യിൽ അവിടുന്ന് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തരും. അപ്പം അങ്ങനെ വാങ്ങിച്ച് കയ്യിൽ വെച്ചതാണ്. പിന്നെ ഇതൊക്കെ ചന്തയാണ്, ഒരുപാടുണ്ട്. അപ്പോൾ വണ്ടി താഴോട്ട് ഇറക്കുന്നതാണെങ്കിൽ നമ്മൾ ഇത് വഴിയല്ല, അപ്പുറത്തെ വഴിയാണ് വരിക. ഇത് വണ്ടി മുകളിൽ വെച്ചത്. എന്നിട്ട് നമ്മൾ പതുക്കെ നടന്നു വന്ന്. നല്ല രസമല്ലേ നടക്കാൻ. പക്ഷേ സ്റ്റെപ്പ് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കുറച്ച് സ്റ്റെപ്പ് ഉണ്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചന്തയെല്ലാം കണ്ടിങ്ങനെ നടക്കലായിരുന്നു. എന്തൊക്കെ സാധനങ്ങളാണെന്നാ, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. പിന്നെ അങ്ങനെ ബാഗുകൾ, പൗച്ച്, അങ്ങനെ എല്ലാ സാധനവും ഉണ്ട്. പിന്നെ കുട്ടികളെയും കൂട്ടിയിട്ട് വരുന്നതാണെങ്കിൽ കുറച്ച് പൈസ കയ്യിൽ കരുതണം, ഇല്ലാണ്ട് ഒരു രക്ഷയുമില്ല. അവർ അവരെല്ലാ സ്ഥലത്തും ഓടിച്ചാടി നടന്ന് വാങ്ങിക്കും. നമ്മളെ മക്കളെല്ലാം കൂട്ടിയിട്ട് വന്നാൽ അതാണ് അവസ്ഥ. അയ്യോ അത് വാങ്ങിച്ചിട്ടില്ല, ഇത് വാങ്ങിക്കണേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിരിക്കും. അത് നമ്മൾ രണ്ടുപേരും ആയതുകൊണ്ട് വേറെ ഒന്നും വാങ്ങി നമ്മൾ വേറൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഒന്ന് രണ്ട് കമ്മൽ വാങ്ങിച്ച്. പിന്നെ അഭ്യർത്ഥി കട്ടിയില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അത് മാത്രം വാങ്ങിച്ച്. പിന്നെ വേറൊന്നും അങ്ങനെ വാങ്ങിച്ചിട്ടില്ല കാര്യമായിട്ട്. അങ്ങനെ നമ്മൾ അങ്ങനെ നടന്ന് നടന്ന് കുറച്ച് നടക്കാനുണ്ട്. എന്തൊക്കെയല്ലോ ഇങ്ങനെ ഓരോരോ സാധനത്തിൻ്റെ സാധനങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് ആ വാങ്ങിച്ച കടലക്കെല്ലാം വായിലിട്ടിട്ട് നടക്കലാണ്. ഇത് അങ്ങെത്തുമ്പോഴത്തേക്ക് ബാക്കി ഉണ്ടാവുമോ പിള്ളേർക്ക് കൊടുക്കുക എന്നുള്ളതാണ് സംശയം. ഓറിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാനതൊന്നും മൈൻഡ് ചെയ്യാണ്ട് കഴിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് അഭ്യർത്ഥിക്കട്ട വാങ്ങിച്ച്. പിന്നെ അങ്ങനെ വേറൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല, അതേ വാങ്ങിച്ചിട്ടുള്ളൂ. വേറെ ഈ ഐറ്റംസൊന്നും നമ്മൾ നമ്മൾ പിന്നെ എല്ലാ വിശേഷ ദിവസങ്ങളിലും ഇവിടത്തേക്കാണ് വരിക കേട്ടോ. പറശ്ശിനി കഴിച്ചിട്ടേ ഉള്ളൂ പിന്നെ നമുക്ക്. പിന്നെ എല്ലാ വിശേഷ ദിവസങ്ങൾ മാത്രമല്ല, ഇങ്ങനെ ഇടക്കിടക്ക് ഇവിടുത്തെ ചോറ് കഴിച്ചുകൊണ്ടേയിരിക്കണം നമുക്ക്, ഇല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. അപ്പോൾ ചിലപ്പോഴെല്ലാം ഒരു രാത്രി ഒരു എട്ട് മണി ആ സമയത്തെല്ലാം നമ്മൾ വരും. ഇല്ലേ പിന്നെ ഇങ്ങനെ ലീവുള്ള ദിവസമെല്ലാം നോക്കിയിട്ട് അങ്ങനെ വരും. അപ്പോൾ ഒന്നും അധികമൊന്നും വാങ്ങിക്കുകയോ ആക്കുകയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ പിള്ളേഴ്സ് ഉണ്ടെങ്കിലാണ് വാങ്ങൽ വാക്കലെല്ലാം. അങ്ങനെ നമ്മൾ കാഴ്ചയെല്ലാം കണ്ട് മെല്ലനെ അങ്ങ് നടന്നു. പിന്നെ ഞായറാഴ്ച ഒന്നും ഇങ്ങോട്ടേക്ക് അടുക്കാൻ കഴിയില്ല, ഭയങ്കര തിരക്കായിരിക്കും. നല്ല തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഞായറാഴ്ച ദിവസമൊന്നും വരാൻ പറ്റില്ല. വരലുണ്ട്, വരാണ്ടൊന്നുമില്ല, പക്ഷെ അപൂർവം. അല്ലെങ്കിൽ ഇങ്ങനെ ലീവുള്ള ദിവസങ്ങൾ എപ്പെങ്കിലും ഒരു ലീവുള്ള ദിവസങ്ങളെല്ലാം വരുത്ത്. പിന്നെ അങ്ങനെ ഇതാ ഇത് നമ്മളെ വണ്ടി ഇപ്പുറത്തെ സൈഡ് വെച്ചോണ്ടാണ് ഇങ്ങനെ ഇതുവഴി നടന്നു വരുന്നത്. അല്ലെങ്കിൽ വണ്ടി വെക്കുന്ന അപ്പുറത്തെ സൈഡുണ്ട് താഴെ ഇറങ്ങിയിട്ട്, അതുവഴിയാകുമ്പം ഭയങ്കര ഈസിയാണ്, ഒരുപാട് നടക്കാനോ സ്റ്റെപ്പ് കയറാനോ ഒന്നുമില്ല. ഇതിലൂടെ കുറച്ചധികം സ്റ്റെപ്പ് കയറാനുണ്ട്. ആണ് അപ്പോൾ സ്റ്റെപ്പെല്ലാം കയറി കയറി പോകാം. അപ്പോൾ സ്റ്റെപ്പെല്ലാം കയറി നമ്മൾ വണ്ടിയെടുത്ത് വിട്ടടന്ന്. അപ്പോൾ ഇത് പറശ്ശിനി പാലാണ്. പാലത്തിലൂട്ട കുറച്ചേ പോകാനുള്ളൂ കേട്ടോ വീട്ടിലോട്ടൊരു ഒരു അരമണിക്കൂർ അത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്.